വർഷം അഞ്ച് തുലച്ചവരാ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ. വർഷം അഞ്ച് കഴിഞ്ഞിട്ട്, വർഷം അഞ്ച് കഴിഞ്ഞിട്ട് നിയമനമില്ല, നിയമനമില്ല. വർഷം അഞ്ച് കഴിഞ്ഞിട്ട്, വർഷം അഞ്ച് കഴിഞ്ഞിട്ട്.
പറയാനുള്ളത് പറയട്ടെ, പറയാനുള്ളത് പറയട്ടെ, കിട്ടാനുള്ളത് കിട്ടാതെ, കിട്ടാനുള്ളത് കിട്ടാതെ, രണ്ടടി പോലും പിറകോട്ടില്ല. ഈ ഡോക്ടറെ കൊല്ലാതെ.
ഇൻകുലാബ് സിന്ദാബാദ്.
കഴിവില്ലാത്ത സർക്കാരെ, ജോലിക്കായി കേഴുന്നേ. കണ്ണു തുറക്കൂ സർക്കാരെ, കണ്ണു തുറക്കൂ അധികാരികളെ. ഈ കൈകൾ താഴില്ല, ഈ മുട്ടുമടക്കില്ല. ഓരോ ചുവടും മുന്നോട്ട്.
തെരുവിൽ നിൽക്കും യുവജനത, നിങ്ങൾക്കെന്നാ കണ്ടില്ലേ? കണ്ണു തുറക്കോ കാഴ്ചകൾ കാണൂ.
നമ്മുടെ പരിപാടികൾ ആരംഭിക്കുകയാണ്. ഇതിന്റെ അധ്യക്ഷനായിട്ട് KP2-ന്റെ അഡ്മിനായ
നാളെ ഇതുവരെയും നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം പോലും, അല്ലെങ്കിൽ ഒരു ഫയൽ, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള ചർച്ചയ്ക്ക് പോലും ഒരു സാധ്യതയോ അല്ലെങ്കിൽ അതിന്റെ ഒരു സമീപനം പോലും സ്വീകരിക്കാതെയാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ മുന്നോട്ട് പോയിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുമ്പോഴും പുതിയ നോട്ടിഫിക്കേഷൻ 2022-ൽ 23-ലടക്കം പുതിയ CPO നോട്ടിഫിക്കേഷനുമായി ഈ വിദ്യാർത്ഥികൾ തന്നെ തമ്മിൽ തല്ലി പരസ്പരം ചേരിതിരിവ് ഉണ്ടാക്കാൻ രീതിയിലുള്ള കാര്യങ്ങളാണ് PSCയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഒഴിവുകളില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള പരീക്ഷകൾ എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത് സർക്കാരിനോട്, PSCയോടും. ഇന്ന് ഇത്തരത്തിലുള്ള മഹാസംഗമം ഇവിടെ റാങ്ക് ഹോൾഡേഴ്സിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുകയാണ്. ഇന്ന് ഈ പരിപാടിക്ക് എത്തിച്ചേരുന്നത് നമ്മുടെ റാങ്ക് ഹോൾഡേഴ്സ് മാത്രമല്ല, ഇന്ന് റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടുന്ന എല്ലാ റാങ്ക് ഹോൾഡേഴ്സിന്റെയും രക്ഷിതാക്കൾ, അവരുടെ കുടുംബാംഗങ്ങൾ, ഒപ്പം കേരളത്തിലുള്ള പ്രമുഖരായിട്ടുള്ള PSC അധ്യാപകർ, രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ, ആക്ടിവിസ്റ്റുകൾ, വിവിധ സംഘടനകൾ, സാമൂഹിക സംഘടനകൾ, ബ്ലോഗർമാർ, അങ്ങനെ ഒരു സമൂഹത്തിന്റെ എല്ലാ പരിച്ഛേദങ്ങളും ഇന്ന് ഈ ഒരു വേദി നമുക്കിന്ന് കാണാൻ സാധിക്കും. അത് തന്നെയാണ് നമ്മുടെ ഈ ഒരു എന്താ പറയുക കൂട്ടായ്മയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. ഇത്രയധികം നീതി നിഷേധിക്കപ്പെട്ട മറ്റൊരു സമൂഹം ഇന്നത്തെ കേരളത്തിൽ ഇല്ല. ആയതിനാൽ നീതി തേടുന്നവരെ, നീതി ലഭിക്കുന്നത് വരെ ഈ പോരാട്ടം തുടരുന്നത് തന്നെയായിരിക്കും. അതുകൊണ്ട് ഇന്ന് ഈ വിഷയത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുന്നത് വരെ തന്നെ നമ്മൾ ഈ ഒരു പോരാട്ടം മുന്നോട്ട് പോകുന്നത് തന്നെയായിരിക്കും.
ഔപചാരികതയുടെ പേരിൽ നമുക്ക് ഓരോരുത്തരായിട്ട് പേരെടുത്ത് പറയുന്നില്ല. ഒരുപാട് വ്യക്തികൾ, വിശിഷ്ട വ്യക്തികൾ നമുക്ക് ഈ ഒരു സമയത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് പാർട്ടികളിൽ നിന്ന് BJP, അതുപോലെ Aam Aadmi Party, Indian National Congress, പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ പൊളിറ്റിക്കൽ സെക്രട്ടറി ശ്രീ ഷാജഹാൻ സാർ, അതുപോലെ തന്നെ PSC രംഗത്ത് പ്രമുഖ അധ്യാപകനായ ശ്രീ മൻസൂർ അലി കപ്പുങ്ങൽ സാർ, അങ്ങനെ നിരവധി പേർ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല. ഒരുപാട് പേര് നമുക്കിന്ന് ഇവിടെ ഈ ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് ഈ മഹാസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട കോവളം MLA Shri Vincent അവർകളെ സ്നേഹാദരവോടെ സ്വാഗതം ചെയ്യുന്നു.
പ്രിയങ്കരായ സഹോദരങ്ങളെ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഈ സമരത്തിന് ആഭിമുഖ്യം പ്രകടിപ്പിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മറ്റ് ബഹുമാന്യരെ, നിങ്ങൾ നടത്തുന്ന ഈ സമരത്തിൽ ഇതിനു മുൻപും ഒരു തവണ ഞാൻ പങ്കെടുത്തിരുന്നതാണ്. പക്ഷെ ഇത്രയും ദിവസമായിട്ട് ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഗവൺമെന്റിന്റെ ഏതെങ്കിലും ഒരു പ്രതിനിധി നിങ്ങളുമായി ചർച്ച ചെയ്തില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ അവഗണിക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളെ കണ്ടില്ല എന്നടിക്കാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത് എന്നുള്ളത് ഏറ്റവും പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു കാര്യമായി ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇന്ന് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഈ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന നിങ്ങൾക്കാർക്കും ഇനി ഒരു പരീക്ഷ കൂടി എഴുതാൻ, CPO rank പട്ടികയിൽ കടന്നുകൂടാൻ ഒരു പരീക്ഷ കൂടി എഴുതാനുള്ള പ്രായമില്ല എന്നുള്ളത്, പ്രായം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി എന്നേക്കുമായി ഒരു പോലീസ് കോൺസ്റ്റബിൾ എന്ന സ്വപ്നം എന്നേക്കുമായി കൊട്ടി അടയ്ക്കപ്പെടുന്ന ആളുകളാണ് ഇവിടെ ഇരിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളും എന്ന് ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്താണ് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് റാങ്ക് പട്ടികയിൽ കടന്നുകൂടിയിട്ടുള്ള ആളുകൾ സമാനതകളില്ലാത്ത സമരങ്ങൾക്ക് ഇവിടെ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഒരു റാങ്ക് പട്ടികയിലേക്ക് കടന്നു വരാൻ എത്രമാസം പ്രയാസമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ചില ആളുകളെ തിരികെ കയറ്റുന്നുണ്ട്. കാരണം ഇന്നും SI rank പട്ടിക റദ്ദാക്കി. എങ്ങനെയാണ്? കായികക്ഷമതാ പരീക്ഷയിൽ പങ്കെടുക്കാത്ത ആളുകളെ വരെ ആ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ് കടന്നുപോയിരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും കഠിനമായി അവരുടെ വിദ്യാഭ്യാസ കാലത്ത് നന്നായി പഠിക്കുകയും ഉറക്കമിളച്ചിരുന്ന് പഠിക്കുകയും അതിനുശേഷം PSC പരീക്ഷയിൽ പാസ്സാകുന്നതിന് വേണ്ടി ഇവിടെ കോച്ചിങ് ക്ലാസ്സുകളിലേക്ക് പോയി എത്രയോ പണം ചെലവഴിച്ചാണ് ഓരോ ക്ലാസ്സുകളിലും പങ്കെടുത്ത് നിങ്ങൾ പരീക്ഷയ്ക്ക് പ്രാപ്തരായിട്ടുള്ളത്.
കായികക്ഷമത അത്യാവശ്യം എന്നുള്ള കാരണത്താൽ കായികക്ഷമത തെളിയിക്കുന്നതിന് വേണ്ടി രാത്രി എന്നില്ല പകലെന്നില്ലാതെ നിങ്ങൾ നടത്തിയിട്ടുള്ള പരിശീലനങ്ങൾ, BAയും MAയും പഠിച്ച വിദ്യാർത്ഥികൾ വടത്തിൽ കയറുന്നു. കൈ മുറിഞ്ഞാലും കൈ മുറിഞ്ഞ് ചോര വന്നാലും ആ വടത്തിൽ കയറ്റം നിർത്തുന്നില്ല. കാരണം കഷ്ടപ്പെട്ട് തങ്ങളെ പഠിപ്പിച്ച് ഈ നിലയിലാക്കിയ മാതാപിതാക്കൾക്കൊരു താങ്ങും തണലും നൽകാൻ ഇതല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്ന് കണ്ടുകൊണ്ടാണ് പുലർച്ചെ എഴുന്നേറ്റ് സ്റ്റേഡിയങ്ങളിലേക്ക് ഓടുന്നു, റോഡിൽ ഓടുന്നു, ചിന്നിങ് ഉൾപ്പെടെയുള്ള എല്ലാ കായികക്ഷമത തെളിയിക്കുന്നതിനുള്ള എല്ലാ പരിശീലനങ്ങളും നേടുന്നു. ആ പരിശീലനങ്ങളെല്ലാം നേടി കായികക്ഷമത പരീക്ഷയും കടന്ന് റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടവരാണ് നിങ്ങൾ. 14,000-ത്തോളം പേർ ഈ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കേവലം 4,000-ത്തിൽ താഴെ ആളുകൾക്ക് മാത്രമാണ് അഡ്വൈസ് അയച്ചിട്ടുള്ളത്. അതിൽ പലർക്കും മറ്റു പല ഉദ്യോഗങ്ങളും കിട്ടിപ്പോയി. അങ്ങനെ നോക്കുമ്പോൾ ഒരു 15-16% ആളുകളെ മാത്രമാണ് ഈ റാങ്ക് പട്ടികയുടെ കാലാവധി അവസാനിക്കാൻ, ഏതാനും കേവലം ഒരു മാസം മാത്രം ബാക്കി നിൽക്കെ 16-17%. എന്താണ് PSC chairman പറഞ്ഞത്? ഇനിയുള്ള പരീക്ഷയിൽ എത്ര ഒഴിവുകളുണ്ടോ ആ ഒഴിവുകൾക്ക് അനുസൃതമായിട്ടുള്ള റാങ്ക് പട്ടികയെ പ്രസിദ്ധീകരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ആ ഒഴിവെല്ലാം എവിടെ പോയി? ആ ഒഴിവുകളെല്ലാം, നിങ്ങൾ പ്രഖ്യാപിച്ച ആ ഒഴിവുകളെല്ലാം എവിടെ പോയി? 2019-ന് ശേഷം, 2019-ലാണല്ലോ നോട്ടിഫിക്കേഷൻ വന്നത്. 2019 കഴിഞ്ഞ് 2024-ആയി. ഇതിനിടയിൽ ഉണ്ടായ ഒഴിവുകളെല്ലാം ആവിയായി പോയോ? സർക്കാർ വ്യക്തമാക്കണം. ഈ കാലയളവിൽ ഉണ്ടായിട്ടുള്ള ആ ഒഴിവുകളിൽ നിങ്ങൾ ആരെയാണ് നിയമിക്കാൻ പോകുന്നത്? ആരെയാണ് നിയമിക്കാൻ പോകുന്നത്? PSC SI ലിസ്റ്റിലേക്ക് ആളുകളെ തിരികെ കയറ്റിയതുപോലെ ഈ CPO ലിസ്റ്റിലേക്ക് ആളുകളെ തിരികെ കയറ്റി ഒഴിവിലേക്ക് തിരികെ കയറ്റാമെന്നാണോ നിങ്ങൾ കരുതുന്നത്? അപ്പൊ ഇത്ര ഈ നിലയിൽ ഈ റാങ്ക് പട്ടികയുടെ കാലാവധി അവസാനിക്കുമ്പോൾ ഇവിടെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞിരിക്കും. ഇനി കേവലം ദിവസങ്ങൾക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വരാൻ പോവുകയാണ്. എന്തെങ്കിലും മനുഷ്യത്വമുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ആർദ്രതയുണ്ടെങ്കിൽ, ഈ കേരളത്തിലെ ചെറുപ്പക്കാരോട് എന്തെങ്കിലും ഒരു ആഭിമുഖ്യമുണ്ടെങ്കിൽ വരുന്ന ദിവസങ്ങൾക്കുള്ളിൽ, രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ ഈ റാങ്ക് പട്ടികയിൽ നിന്നുള്ള ബഹുഭൂരിപക്ഷം ആളുകളെയും നിയമനത്തിന് വേണ്ടി അഡ്വൈസ് ചെയ്യിക്കാനുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്.
അതല്ലെങ്കിൽ ഈ 5-ാം തീയതിയോ അല്ലെങ്കിൽ ഈ മാസം തന്നെ 10-ാം തീയതിക്കുള്ളിൽ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരും. അതോടുകൂടി ഒരു മാർഗവുമില്ലാത്ത അവസ്ഥയിലേക്ക് ഈ റാങ്ക് പട്ടികയിലുള്ളവരുണ്ടാകാം. ഇതിന്
സുഹൃത്തുക്കളെ, ഞാൻ അവിടെ മറ്റൊരു ചടങ്ങിന് എത്തിയതാണ്. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ആവേശത്തോടുകൂടി ഉള്ള വരവ് കണ്ടപ്പോൾ അതൊന്നു മാത്രമാണ് നിങ്ങളുടെ ആവേശം കെടുത്താതെ നോക്കേണ്ടത് ഏത് പൗരന്റെയും ഉത്തരവാദിത്തമാണ് എന്ന് കണ്ടുകൊണ്ട് മാത്രമാണ് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞത്. യഥാർത്ഥത്തിൽ അടിയന്തരമായി കൊല്ലത്ത് പോകേണ്ട കാര്യമാണ്. ഇതിനാധാരമായ കാരണങ്ങളെക്കുറിച്ച് ഇവിടെ പരാമർശിച്ചു, നിങ്ങൾക്ക് അറിവുള്ളതാണ്. 5 വർഷക്കാലമായി ഒരു ജോലി എന്ന സ്വപ്നം മനസ്സിൽ കൊണ്ട് കിടക്കുകയും അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും അതിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുകയും തൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമായി എന്ന് വിശ്വസിച്ച് കഴിയുകയും ചെയ്തതിന് ശേഷം അത് നിഷേധിക്കപ്പെടുന്ന അതിക്രൂരമായിട്ടുള്ള ഒരു ആനന്ദം ആരെയോ നയിക്കുന്നു. അതിനെതിരെയാണ് നിങ്ങളുടെ പോരാട്ടം. ഇവിടെ വിൻസെന്റ് സൂചിപ്പിച്ചപ്പോൾ ഞാൻ പ്രതിദാനം ചെയ്യുന്ന മന്ത്രിസഭയുടെ കാലഘട്ടത്തിലെ കാര്യങ്ങളെക്കുറിച്ചാണ് ഓർമ്മ വന്നത്. ആദ്യം എൻ്റെ മുമ്പിൽ വന്ന ഇലക്ട്രിസിറ്റി ബോർഡിൽ ഇതുപോലുള്ള ഇത് റാങ്ക് ലിസ്റ്റ് തീരാൻ പോകുന്ന ഒരു വിഭാഗത്തിന്റെ പ്രശ്നമായി. അന്നത്തെ ഇലക്ട്രിസിറ്റി മന്ത്രി ആര്യാടൻ മുഹമ്മദുമായി ചർച്ച ചെയ്ത് ആ വിഷയങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ മുമ്പിലേക്ക് വിഷയം എത്തിക്കുകയും ആ വിഷയം അവസാന ദിവസം പരിഹരിച്ചാണ് ലിസ്റ്റിലുള്ളവരെ എടുത്തത്.
നല്ലവണ്ണം കഷ്ടപ്പെട്ട് പഠിച്ച്, ഉറക്കമളിച്ചിരുന്ന് പഠിച്ച്, കായികക്ഷമതാ പരീക്ഷ ഉൾപ്പെടെ പാസ്സായിട്ടുള്ള മിടുമിടുക്കന്മാരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണ് എന്റെ മുന്നിലിരിക്കുന്നത്. പിണറായി തമ്പുരാൻ ഒരു കാര്യം മനസ്സിലാക്കണം. പിണറായി വിജയന്റെ PSC ഉണ്ടല്ലോ, ആ PSC കഴിഞ്ഞ ദിവസം SIയുടെ റാങ്ക് ലിസ്റ്റ് റദ്ദ് ചെയ്തല്ലോ. എന്താ കാരണം? ആ SIയുടെ ഷോർട്ട് ലിസ്റ്റിൽ പരീക്ഷ എഴുതി പാസ്സാകാത്തവൻ, പരീക്ഷയിൽ കായികക്ഷമതാ പരീക്ഷയിൽ പരാജയപ്പെട്ടവൻ, ഇവന്മാരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ SIയുടെ ലിസ്റ്റ് വന്നിരിക്കുന്നത്. ചില ആളുകൾ ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് PSC ആസ്ഥാനത്തിരിക്കുന്ന ഏമാമാർക്ക് വെളിപാട് വന്നത്. എന്തിനാണോ PSC എന്ന് പറയുന്ന ഒരു സംവിധാനം ഇങ്ങനെ തുറന്നു വെച്ച് ഇരിക്കുന്നത്?
കോടിക്കണക്കിന് രൂപയാണ് ഈ PSCയുടെ ഏമാന്മാര് എല്ലാ മാസവും പൊട്ടടിച്ചോണ്ടിരിക്കുന്നത്. നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് ഉണ്ടല്ലോ, ആ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കാൻ എത്ര കോടി രൂപയാണ് PSCക്ക് ചെലവായതെന്നറിയോ? നിങ്ങളൊന്ന് വിവരാവകാശം വെച്ച് ഒന്ന് ചോദിച്ചു നോക്ക്. കോടിക്കണക്കിന് രൂപയാണ് ഓരോ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നതിനും വേണ്ടി PSC ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ടോ റാങ്ക് ലിസ്റ്റുകളിൽ നിന്ന് ആവശ്യത്തിന് നിയമനങ്ങളില്ല. ഇവിടെ കേരളത്തിലെ പോലീസ് സേനയിൽ ആയിരക്കണക്കിന് പോലീസുകാരെ ആവശ്യമുണ്ട്. എന്താ നിയമനം നടത്താത്തത്? പിണറായി വിജയൻ ആവശ്യം. ഇവിടെ ആഭ്യന്തരം കൈയാളുന്ന ഈ പിണറായി തമ്പുരാൻ ആവശ്യം. പിണറായി വിജയൻ പറഞ്ഞാൽ എന്ത് വീട്ടുപണിയും ചെയ്യുന്ന കുറെ ആളുകളെയാണ്. അത്തരം ആളുകളായി നിങ്ങൾ നിൽക്കില്ല എന്നുള്ള ഉറച്ച ബോധ്യം കൊണ്ടാണ് പിണറായി പണിയെടുക്കുന്നത്. നിങ്ങൾ നട്ടെല്ലുള്ളവരാണ്, ആണത്തമുള്ളവരാണ്. അത് ഈ പിണറായിക്ക് നന്നായിട്ടറിയാം. അവർ പറയുന്ന എല്ലാ പണിയും AKG സെന്ററിന്റെ തിട്ടൂരമനുസരിച്ചൊന്നും നിങ്ങൾ പ്രവർത്തിക്കില്ല. നിങ്ങൾ പോലീസ് സേനയിൽ വന്നു കഴിഞ്ഞാൽ ആത്മാഭിമാനത്തോടെ നെഞ്ചു വിരിച്ച് നട്ടെല്ല് നിവർത്തി നിൽക്കുമെന്നുള്ളത് ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക്, ഇവിടുത്തെ പിണറായി വിജയൻ നന്നായിട്ടറിയാം. നിങ്ങളറിയോ, 5-10 ദിവസം മുമ്പ് ആ വയനാട്ടിലെ വെറ്ററിനറി കോളേജിൽ നമ്മളെ പാവപ്പെട്ട സിദ്ധാർത്ഥിനെ കൊന്ന് കെട്ടിത്തൂക്കിയപ്പോ ഞാൻ ഇന്നലെ വയനാട്ടിലെ വെറ്ററിനറി കോളേജിൽ പോയിരുന്നു. അവിടെ ഒരു സമരപരിപാടിയിൽ പങ്കെടുത്തിട്ടാ ഇന്ന് ഈ തിരുവനന്തപുരത്ത് നിങ്ങളുടെ സമരത്തിന് വേണ്ടി വന്നത്. ആ വെറ്ററിനറി കോളേജിൽ 3 ദിവസത്തോളം നിരന്തരമായി സിദ്ധാർത്ഥിനെ മർദ്ദിച്ചിട്ട് സിദ്ധാർത്ഥിന്റെ ശരീരത്തിൽ മുഴുവൻ മർദ്ദനമേറ്റ പാടുകളാ. ആ ഇൻക്വസ്റ്റ് നടത്തിയ പോലീസുകാരനുണ്ടല്ലോ, ആ പോലീസുകാർ എഴുതി വെച്ചിരിക്കുന്നു ഇത് സ്വാഭാവിക മരണമാണ് എന്ന്. ഇത്തരത്തിലുള്ള പോലീസുകാർ, ഇത്തരത്തിലുള്ള നികൃഷ്ടന്മാരായിട്ടുള്ള പോലീസുകാർ, അത്തരം പോലീസുകാരെയാണ് ഈ കേരളത്തിന്റെ സേനയ്ക്ക് ആവശ്യം. അല്ലാതെ മിടുക്കന്മാരായിട്ടുള്ള നിങ്ങളെപ്പോലുള്ള ആളുകളെയല്ല. അതിനുവേണ്ടിയാ അവർ ഈ റാങ്ക് ലിസ്റ്റ് വൈകിപ്പിക്കുന്നത്, ഇതിൽ നിന്ന് നിയമനങ്ങൾ നടത്താത്തത്. എന്തിനാണ് സംസ്ഥാന സർക്കാർ ഇവിടുത്തെ ഉദ്യോഗാർത്ഥികളോട് ഇത്തരത്തിലുള്ള നിഷേധാത്മകമായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്നത്? സിവിൽ എക്സൈസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിലുള്ള ഒരു അനു ഉണ്ടായിരുന്നു, നിങ്ങൾ മറക്കരുത്. കാരക്കോണത്ത്, തിരുവനന്തപുരത്ത് തന്നെ കാരക്കോണത്തുള്ള അനു. ആ അനു എന്തിനാ ആത്മഹത്യ ചെയ്തെന്നറിയോ? അനുവിന് ഉറപ്പായിട്ടും ജോലി കിട്ടുമായിരുന്നു. അനു അവന്റെ യൂണിഫോം വാങ്ങി വെച്ചു. അവന്റെ അച്ഛനും അമ്മയ്ക്കും അവന്റെ കുടുംബം നോക്കാൻ ആകെയുള്ള പ്രതീക്ഷ അനു മാത്രമായിരുന്നു. റാങ്ക് ഒഴിവുകളുണ്ട്, ഉറപ്പായും നിയമനങ്ങൾ നടത്തിയാൽ അനുവിന് എത്രയും പെട്ടെന്ന് ജോലി കിട്ടും. പക്ഷേ ഈ പിണറായി വിജയൻ അവിടെ നിയമനങ്ങൾ നടത്തിയില്ല. അനുവിന്റെ ജീവിതം വഴിമുട്ടി. ഒരു മുഴം കയറിൽ അനു ആത്മഹത്യ ചെയ്തു. അനുവിന്റെ വീട്ടിൽ പോയപ്പോ അനുവിന്റെ അമ്മ പറഞ്ഞത്, എന്റെ മകന് ഉറപ്പായും കിട്ടുമായിരുന്ന ജോലി, അവൻ തയ്ച്ചു വെച്ച യൂണിഫോം എല്ലാം ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ഇവിടെ പിണറായി വിജയൻ കേരളത്തിലെ യുവാക്കളെ കൊലക്ക് കൊടുക്കുകയാണ്. ഈ പൊരിവെയിലത്ത് സെക്രട്ടേറിയറ്റിന്റെ നടയിൽ വന്നിരുന്ന് 10-20 ദിവസത്തോളം നിങ്ങൾക്ക് സമരം ചെയ്യേണ്ട ഗതികേട് ഏത് കാര്യം കൊണ്ടാ ഉണ്ടായത്? സർക്കാരിന്റെ ഇത്തരത്തിലുള്ള നിഷേധാത്മകമായ സമീപനമാണ്.
Shri Shibu Baby John.
ഈ യോഗത്തിനെത്തിയിട്ടുള്ള മറ്റ് സുഹൃത്തുക്കളെ, ഇവിടെ കൂടിയിരിക്കുന്ന വളരെ ആശങ്കയോടുകൂടി ഇവിടെ വന്ന് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന യുവാക്കളായിട്ടുള്ള പോലീസ് ഉദ്യോഗാർത്ഥികളെ, ശ്രീമാൻ എ വിൻസെന്റ് ഒരു കാര്യം പറഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ വളരെ ചങ്കിടിപ്പോടുകൂടിയാണത് കേട്ടത്. കാരണം ഏത് ദിവസവും എലക്ഷൻ നോട്ടിഫിക്കേഷൻ വരാം എന്നാണ് വിൻസെന്റ് ഇവിടെ സൂചിപ്പിച്ചത്. ഏത് നിമിഷം വേണമെങ്കിലും എലക്ഷൻ പ്രഖ്യാപിക്കപ്പെടാം. അപ്പൊ സ്വാഭാവികമായും നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയല്ല ഇന്ന് നിങ്ങളെ അലട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിന് ഒരുപക്ഷെ 40ഓ 45ഓ ദിവസത്തെ കാലാവധി ഉണ്ടാവാം. പക്ഷെ ഇന്ന് നിങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം എന്ന് വരും എന്നുള്ളതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് 45 ദിവസത്തെ കാലാവധി ഇനി നിങ്ങളുടെ മുമ്പിൽ ഇല്ല. നിങ്ങളുടെ മുമ്പിൽ യഥാർത്ഥത്തിൽ ഒരു 7 ദിവസമോ 10 ദിവസത്തിന്റെ കാലാവധിയേ നിങ്ങളുടെ മുമ്പിലുള്ളൂ. അതുകൊണ്ട് എനിക്കാദ്യമായി നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഈ ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ തൊഴിലും കൊണ്ട് മാത്രമേ ഇനി വീട്ടിലേക്ക് പോകാവൂ എന്നുള്ളത്. നിങ്ങൾ എന്തായാലും സത്യത്തിൽ ഞാൻ ഈ നിങ്ങളുടെ ആളുകളെ കുറച്ച് ദിവസം മുമ്പ് അഭിസംബോധന ചെയ്തപ്പോ ഞാൻ വളരെ ഉള്ളുരുകി തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇതുപോലെ നിങ്ങൾ ഉദ്യോഗാർത്ഥികളും രക്ഷിതാക്കളും ഒക്കെ ഇവിടെ വന്ന് ഇതുപോലെ ഇരിക്കണമെന്ന്. പക്ഷെ ഇത്രയും പെട്ടെന്ന് നിങ്ങൾ ആ ഒരു മൊബിലൈസേഷൻ നടത്തി ഇവിടെ വരും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് എനിക്ക് തുടക്കമെന്നുള്ള നിലയിൽ പറയാനുള്ളത്, തുടക്കമെന്നുള്ള നിലയിൽ സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾക്കിനി 7ഓ 10ഓ ദിവസമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് ഈ 7ഓ 10ഓ ദിവസത്തിനുള്ളിൽ കേരളത്തിന്റെ ഭരണത്തെ നിങ്ങൾ സ്തംഭിപ്പിക്കുകയാണെങ്കിൽ, നിങ്ങൾ ഇരിക്കുന്ന ഈ സെക്രട്ടേറിയറ്റിന്റെ ഭരണം, ആ ഭരണം നിങ്ങൾ സ്തംഭിപ്പിക്കുകയാണെങ്കിൽ മാത്രമേ ഈ ഇതിനകത്തിരിക്കുന്ന കാട്ടാളന്മാർ നിങ്ങൾക്ക് തൊഴിൽ തരൂ എന്നാ എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാം. സുഹൃത്തുക്കളെ, നമ്മൾ എന്താണ് നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്? ആലോചിച്ച് നോക്കൂ. ഞാൻ കൂടുതൽ സമയം എടുക്കുന്നില്ല, ഒരുപാട് പേര് പ്രസംഗിക്കാൻ. ഒരു 21 വയസ്സുള്ള ചെറുപ്പക്കാരനെ 3 ദിവസം ഒരു തുള്ളി ഭക്ഷണം പോലും കൊടുക്കാതെ അവനെ 100-150 പേരുടെ മുന്നിലിട്ട് പരസ്യ വിചാരണ ചെയ്ത് കൊന്നു കെട്ടിത്തൂക്കുന്ന ഒരു സാഹചര്യമായി ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നു. ആലോചിച്ച് നോക്ക്. ഞാൻ ഒരു ചാനലിൽ പറയുകയായിരുന്നു, എന്റെ മകന്റെ പേര് സിദ്ധാർത്ഥ്, എന്റെ മകന്റെ പേര്.
ആ ചെറുപ്പക്കാരന്റെ അമ്മ സംസാരിക്കുന്നത് ഞാൻ TV കണ്ടതാ. സിദ്ധു എന്ന് വിളിച്ചാൽ അവൻ ഓടി വരുമെന്നാണ് അവർ സംസാരിക്കുന്നത്. ഞാൻ കണ്ടറിയാമോ നിങ്ങൾക്ക്? എന്റെ മകനെയും സിദ്ധു എന്നാണ് ഞാൻ വിളിക്കുന്നത്. ആ അമ്മയുടെ മനോവ്യഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതാണ് ഇവിടെ ഈ കാട്ടാളന്മാർ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കാട്ടാളന്മാർ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് അവരോട് ഒരു മൃദു സമീപനവും നമുക്ക് വെച്ച് പുലർത്താൻ കഴിയില്ല. നിങ്ങൾ ആരാ? നിങ്ങൾ പിൻവാതിലിൽ കൂടെ വന്നവരാണോ? നിങ്ങൾ പിൻവാതിലിൽ കൂടെ വന്നവരല്ല. നിങ്ങൾ ഭരണഘടന അനുശാസിക്കുന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒന്നല്ല രണ്ട് തവണ പരീക്ഷ എഴുതി. രണ്ട് തവണ നിങ്ങൾ പരീക്ഷ എഴുതി. നിങ്ങൾ വിൻസെന്റ് പറഞ്ഞതുപോലെ കൊടും ചൂടിനെയും വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങൾ കായികക്ഷമതയ്ക്ക് പോയി. അവിടെ നിന്നു അത് പാസ്സായി. ആ പാസ്സായി ഭരണഘടനാപരമായി ജോലിക്ക് അർഹത നേടിയ നിങ്ങൾ 20 ദിവസമായി ഇവിടെ ഇരിക്കുമ്പോൾ, 20 ദിവസമായി നിങ്ങൾ ഈ 40% 40 ഡിഗ്രി ചൂടിനെ നിങ്ങൾ ചൂടത്ത് നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോ ഇവിടെ എന്തോ 10ാം ക്ലാസ്സും ചില്ലറയും പാസ്സായ കേരള മുഖ്യമന്ത്രിയുടെ മകൾക്ക് വേണ്ടി 1 കോടി 35 ലക്ഷം രൂപ ഖജനാവിൽ നിന്നെടുത്ത് ചെലവഴിക്കാൻ സുഹൃത്തുക്കളെ, ഒരു കാരണവശാലും സമ്മതിക്കാൻ പാടില്ല. ഒരു കാരണവശാലും സമ്മതിക്കാൻ പാടില്ല. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ വായിക്കായിരുന്നു, ഇന്ന് കേരളത്തിൽ ആദ്യമായി ശമ്പളം മുടങ്ങി. ആലോചിച്ച് നോക്ക് നിങ്ങൾ, കേരളത്തിലെ ലക്ഷക്കണക്കിന് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങി ചരിത്രത്തിൽ ആദ്യമായി. 1.25 ലക്ഷം പെൻഷൻകാർക്ക് ശമ്പളം മുടങ്ങി കേരളത്തിൽ ചരിത്രത്തിൽ ആദ്യമായി. ആ സാഹചര്യത്തിലേക്ക് കേരളത്തിന്റെ സമ്പദ്ഘടനയെ കൊണ്ടുപോയ കാട്ടാളന്മാരാണ് ഈ ഭരണകൂടം എന്ന് പറഞ്ഞ സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്നത്.
ഈ മഹാസംഗമത്തിൽ.